രാവിലത്തെ മനോരമ പത്രത്തിലെ വാർത്ത കണ്ടോണ്ടാണ് നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി, മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് Paper Currency. പ്രിയപ്പെട്ടവരെ, ഒരു യുഗം അവസാനിക്കാൻ പോവുക എന്നുള്ളത് തന്നെയാണ് ഈ വാർത്ത നമ്മളെ വിളിച്ചറിയിക്കുന്നത്. Paper Currency, അതായത് പേപ്പർ നോട്ടുകൾ ഇനിയും വിലയില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ പണത്തിന്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ പേപ്പർ കറൻസിയൊക്കെ കാണാതെ ജീവിച്ച ഒരു തലമുറ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ValueExchange, അതായത് സാധനങ്ങൾക്ക് സാധനം, Bartar System എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതായത് ഒരു നെയ്ത്തുകാരന് ധാന്യങ്ങൾ വേണമെങ്കിൽ നെയ്ത്തുകാരൻ കൃഷിക്കാരനുമായിട്ട് തൻ്റെ തുണി ഇത്ര പകുത്ത് നൽകിയിട്ട് ധാന്യങ്ങൾ തിരിച്ചു മേടിക്കുക എന്നുള്ളതാണ്. അവിടെയും പ്രശ്നങ്ങൾ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഡബിൾ കോയിൻസിഡൻസ്, അതായത് ഒരേ ആവശ്യക്കാർ കൂടിക്കൂടി വരുമ്പോൾ അവർക്ക് സാധനങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരികയാണ്. അങ്ങനെ അവിടുന്ന് ഈ Bartar System മാറി കമ്മോഡിറ്റി വാല്യൂ എന്ന് പറയുന്ന ഒരു എക്സ്ചേഞ്ച് വരികയാണ്. എന്താണ് കമ്മോഡിറ്റി വാല്യൂ? ആ കാലഘട്ടങ്ങളിൽ സ്വർണം, വെള്ളി, ഉപ്പ്, കാപ്പിക്കുരു, തേയില ഇവയെല്ലാം ഒരു കറൻസിയായി മാറുകയാണ്. ഏറെക്കുറെ വിജയിച്ച ഒരു കറൻസി തന്നെയാണ് അത്. കാരണം പൊതുവായൊരു മൂല്യം ഇതിനെല്ലാം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്, ഇതിനെ എത്ര വേണമെങ്കിലും വിഭാഗിക്കാം, ഇതിനെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് തിരിക്കാം എന്നുള്ളത് തന്നെയാണ് ഈ കറൻസിയുടെ ഒരു വിജയമായി വന്നത്. എന്നാലും ഈ കറൻസി ഇടപാടുകൾ, അതായത് ഈ കറൻസിയെ ഒരു മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതൊരു വലിയ തലവേദനയായി. അതായത് ഒരു നിശ്ചിത അളവിൽ കൂടുതൽ ഇത് കയ്യിൽ വന്നാൽ, സ്വർണം കയ്യിൽ വന്നാൽ, തേയില കയ്യിൽ വന്നാൽ, കാപ്പിക്കുരു കയ്യിൽ വന്നാൽ ഇത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൊള്ളക്കാരൊക്കെ ഇത് ആക്രമിച്ചെടുക്കുവാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കറൻസി അവസാനം ഇപ്പോഴും ചിലതൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇത് യാത്ര ചെയ്യുവാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നു, ഇതിന്റെ ഇടപാടുകൾ നടത്തുവാൻ ബുദ്ധിമുട്ട് വന്നത് നിമിത്തം പെട്ടെന്ന് സമൂഹത്തിൽ വന്ന ഒരു കറൻസിയാണ്. നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കുകയാണ് ഈ പേപ്പറിന് വില വരാൻ പോവുകയാണ്. അതായത് വെറും ഒരു കടലാസ് ഒരു മൂല്യമുള്ള വസ്തുവായി മാറിയ ഒരവസ്ഥ. അങ്ങനെ കറൻസി നോട്ടുകൾ വരികയാണ്. സർക്കാർ ഈ ഒരു പേപ്പറിനൊരു വില നിശ്ചയിക്കും, ആ വില ഈ കറൻസിയുടെ വിലയായി മാറുകയാണ്. നമ്മൾ സർക്കാരിനെ വിശ്വസിക്കുകയാണ്, ഇതിന് വിലയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഇടപാടുകളെല്ലാം അങ്ങനെ നടത്തി വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ 2009 കമ്പ്യൂട്ടറൈസേഷൻ നമ്മുടെ സ്ഥലങ്ങളിലേക്ക് വരികയാണ്. കമ്പ്യൂട്ടറൈസേഷൻ വന്നു, ATM card നമുക്കൊക്കെ ലഭിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡിജിറ്റൽ മണിയിലാണ്. Digital Money എന്ന് പറയുമ്പോൾ രാവിലെ വീട്ടിൽ മീൻ കൊണ്ടുവരുന്ന അമ്മയുടെ തലയിലെ കലത്തിൽ അമ്മ ഒരു QR code ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതായത് എനിക്ക് മീൻ മേടിച്ചു കഴിഞ്ഞാൽ ഫോൺ സ്കാൻ ചെയ്ത് ഡിജിറ്റലായിട്ട് ഈ പണം ആ അമ്മയ്ക്ക് നൽകുവാൻ കഴിയും എന്നുള്ളതാണ്. Digital Money ഇപ്പോൾ ചെറിയ മുറുക്കാൻ കട മുതൽ ഹൈപ്പർ മാർക്കറ്റ് വരെ ഡിജിറ്റലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം എത്തിത്തീരുമ്പോൾ ഈ ഡിജിറ്റലിന്റെ പ്രയോജനമെന്ന് പറയുമ്പോൾ പണ്ടൊക്കെ നമുക്ക് ഒരു ലോൺ ലഭിക്കണമെങ്കിൽ ബാങ്കിൽ പോകണം, ബാങ്ക് മാനേജറെ കാണണം, ബാങ്ക് മാനേജർ ആളെ വിടും, വീട്ടിൽ വന്ന് നമ്മുടെ വസ്തുവകകളെല്ലാം നോക്കും, ശരിയാണോ എന്ന് അന്വേഷിക്കും, അപ്പുറത്തെ വീട്ടിൽ അന്വേഷിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോൺ ലഭിക്കത്തക്ക നിലയിൽ AI നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ ഇതാ പുതിയ യുഗത്തിലേക്ക് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് നീങ്ങുകയാണ്. ഇനിയും പണമിടപാടുകൾ പേപ്പർ കൊണ്ട് നടത്താൻ പറ്റത്തില്ല, ഡിജിറ്റൽ ഇതായി തന്നെ ഉപയോഗിക്കണമെന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ കറണ്ടായി നിൽക്കുന്നത്. പക്ഷേ ഇത് ഒരു തുടക്കം മാത്രമാണെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു തുടക്കം മാത്രമാണ്. കാരണം ഇനിയും അടുത്തൊരു യുഗം നമ്മൾ സ്മാർട്ട് മണിയിലേക്ക് വരികയാണ്. അതായത് നിങ്ങളുടെ പണത്തിന് ബുദ്ധി വെക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണിയെടുക്കാൻ പോവുകയാണ്. പണം നിങ്ങൾക്ക് വേണ്ടി പണം കണ്ടെത്താൻ പോവുകയാണ്. എന്താണ് അതിന് ഉദാഹരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ജോലി ചെയ്തു, 25,000 രൂപ ശമ്പളം മൊബൈലിൽ വന്നു. ശമ്പളം ലഭിക്കുന്ന പിറ്റേ ദിവസം ഒരു മെസ്സേജ് ലഭിക്കുകയാണ്. ഈ 25,000 രൂപ 35,000 ആക്കി മാറ്റുവാൻ നിങ്ങൾക്കൊരു ഷെയറിൽ നിക്ഷേപിക്കാം. കഴിഞ്ഞ 6 മാസമായി ഈ ഷെയറിൽ ഒരു പൊട്ടലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പണം ഇതിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഏസ് അടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 25,000 രൂപ 35,000 ആക്കി മാറ്റുന്ന അവസ്ഥയിലേക്ക് പണം നിങ്ങളുടെ പണത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കാലമെത്താൻ പോവുകയാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു കാറ് മേടിച്ചു, കാറിൽ നിങ്ങൾ എറണാകുളം വരെ പോവുകയാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരം വരെ പോവുകയാണ്. നിങ്ങൾ പോകുന്ന വഴിയിൽ പറയും, ഡിജിറ്റൽ മീറ്ററിൽ കാണിക്കും, നിങ്ങൾക്ക് 20 ലിറ്റർ അടിക്കേണ്ട സ്ഥാനത്ത് ഈ വഴിയിൽ കൂടി പോയാൽ 7 ലിറ്റർ മാത്രം അടിച്ചാൽ മതി. അതുകൊണ്ട് ദയവായി ഈ വഴി തിരഞ്ഞെടുക്കുക. നിങ്ങളൊരു ഇലക്ട്രിക് കാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് പറയും, ഇലക്ട്രിസിറ്റിക്ക് ഏറ്റവും വില കുറവുള്ള സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ചെയ്യാൻ എന്നെ ഇടൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിക്ക് ഏറ്റവും വില കുറവുള്ള സമയത്ത് ഈ കാറ് തന്നെ ചാർജ് ആകും. അത് മാത്രമല്ല, സ്മാർട്ട് ഫ്രിഡ്ജ്. എന്താണ് സ്മാർട്ട് ഫ്രിഡ്ജ്? അതായത് നിങ്ങൾ ഫ്രിഡ്ജിൽ പാല് വെക്കുക എന്ന് വിചാരിച്ചോ, ആ പാല് തീരുന്നതനുസരിച്ച് നിങ്ങളുടെ ഫ്രിഡ്ജ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺലൈനിൽ പോയിട്ട് ഏറ്റവും വിലക്കുറവുള്ള കടയിൽ നിന്ന് പാൽ ഓർഡർ ചെയ്ത് ഇത് തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്ന സംവിധാനത്തിലേക്ക്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇവൻ എന്താണ് ഈ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, 10 വർഷം മുമ്പ് മൊബൈൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പണമാകും എന്ന് പറഞ്ഞപ്പോൾ പലരും കൈകൊട്ടി ചിരിച്ചിരുന്നെങ്കിൽ സ്മാർട്ട് ലോകത്തേക്ക് വരികയാണ്. സ്മാർട്ട് TV വന്നു, സ്മാർട്ട് ഫോൺ വന്നു, സ്മാർട്ട് ഫ്രിഡ്ജും വരാൻ പോവുകയാണ്, സ്മാർട്ട് മണി വരാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കാലം വളരെ ദൂരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാലം കാണുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ എന്നുള്ള വിശേഷം കൂടെ ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുമ്പോൾ തന്നെ നോട്ടിനെ ഇനി ഒരു ചരിത്രമാക്കി മാറ്റി നോട്ടിനെ നമ്മുടെ മ്യൂസിയങ്ങളിലേക്ക് കയറ്റുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ദേശം എത്തിച്ചേർന്നിരിക്കുകയാണ്. എനിവേ, പുതിയ തുടക്കങ്ങൾക്ക് സ്വാഗതം. എപ്പോഴും സ്മാർട്ടായി തന്നെ തുടരുവാൻ എല്ലാവർക്കും ഇടവരട്ടെ. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാനായി എൻ്റെ ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, thank you so much for watching.